അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ക്യു ആൻഡ് എ വീഡിയോ ആണ്. അപ്പൊ ഫസ്റ്റ് ദിവസം ഞങ്ങൾ വായിക്കുകയാണ്.
ഓക്കെ.
സ്കൂളിലെത്തിയപ്പോൾ എന്തായിരുന്നു എല്ലാരും പറഞ്ഞത്?
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞോളൂ.
എന്റെ സ്കൂളിലെത്തിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ച് ആയി നിൽക്കുന്നതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളെല്ലാവരും ഫോളോ ആക്കണം, എല്ലാവരും ഫോളോ ചെയ്യുകയോ ചെയ്യുമോ ഇങ്ങനെ കുറെ റിക്വസ്റ്റ് ചെയ്തു.
ആ പുതിയ തള്ളു വേറെ എന്തുള്ള?
പിന്നെ ഇവനെ തിരക്കിയെന്ന് കുറച്ച് പിള്ളേരൊക്കെ ഇവനെ തിരക്കിയെന്ന് പറഞ്ഞു.
ഫാൻസ് ഉണ്ടേ.
കുറച്ച് പിള്ളേർ- കൊ- കുറച്ച് കുറെ പിള്ളേർ ചോദിച്ചു എന്നോട്.
ഈ കുട്ടിയുടെ ഒരു തമാശ, കല്യാണം കഴിഞ്ഞാൽ എനിക്ക് ചിരിക്കാനേ നേരം ഉണ്ടാവും.
ഇനി ഈ കൊച്ചു പിള്ളേര്, എനിക്കിപ്പോ തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും കൊച്ചു പിള്ളേരെ ഞങ്ങൾ വീഡിയോസ് ഒക്കെ കാണുന്നത്. കാരണം കൊച്ചു പിള്ളേർ എപ്പോഴും വന്നിങ്ങനെ എന്നോട് പറയും, ആ സിസ്റ്റർ ഭയങ്കര ഫാനാണ്, സിസ്റ്ററും ചേട്ടൻ്റെ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളുടെ ഫോളോവറാണ്, ലൈക്ക് ചെയ്യുന്നത്, കമന്റ് ചെയ്യുന്നത്.
എടാ നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നെ കയറി മോനെ കുഞ്ഞെ കൊച്ചെന്നൊന്നും വിളിക്കരുതെന്ന്.
മാരേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല. ഞാൻ നന്നായിട്ട് ആലോചിച്ച് തന്നെ എടുത്ത ഡിസിഷനാണ് എൻ്റെ മാരേജ്.
ശരിയാ.
നിങ്ങളെ കുറിച്ച് നൂറ് കഥകളാണല്ലോ ബൈ കേൾക്കുന്നത്.
അടുത്ത ബേബി പ്ലാനിങ് ഉണ്ടോ? അപ്പം ബേബി പ്ലാ ആ ചേട്ട് പറഞ്ഞു.
നീയുമായി സുഖമായി ജീവിക്കണം. നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിന് എന്റെ പേര് ഇടണം. അത്രയും വേണോടാ?
ബേബി പ്ലാനിങ് ഒന്നും ഇപ്പഴില്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ എന്റെ പഠിത്തം, പിന്നെ ഇടയ്ക്ക് ഒരു ബേബി അനു ഞങ്ങൾ തിങ്ക് ചെയ്തിട്ടേ ഇല്ല.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
എത്ര വർഷമാണ് നിങ്ങൾ ലൈൻ ആയിരുന്നേ?
ഞാനും ഡാകിനിയും തമ്മിൽ എന്തെങ്കിലും അവഹിതം ഉണ്ടെന്നാണോ?
എങ്കില് ഉം, ശരി.
ത്രീ ഇയേഴ്സ്.
എന്റെ ലൈഫ് വളരെ സിമ്പിളാണോ.
അമൽ ഇപ്പോ എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യുവോ ചെയ്യുവാണോ? അവിടെ എവിടെയാ?
നിങ്ങൾക്കറിയോ, സൗദിയിൽ ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് മുപ്പത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങിയിരുന്ന ആളാ. ആ അതൊക്കെ എന്താ കാലം.
ഞാൻ ഇപ്പൊ വെൽഡിങ്ങിന്റെ വർക്കാണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് ഞങ്ങൾക്ക് വർക്ക്ഷോപ്പുണ്ട്, അവിടെ ജോലി ചെയ്യുക. ചെറിയൊരു ബ്ലോഗറാന്നും പറയാം.
നീ
നിങ്ങളുടെ ഏജ് ഡിഫറൻസ് എത്രയാ? ഇവന് ഇരുപത്തിനാല്, എനിക്കിപ്പോ ഇപ്പൊ പതിനെട്ട്. ഞങ്ങൾക്ക് തമ്മിൽ ആറ് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്.
ആറ്.
മനസ്സിലായി മനസ്സിലായി, എൻജോയ് എൻജോയ്.
നിങ്ങൾക്ക് ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ടോ? അയ്യോ, ഇത് ആരുടെ ഇതിങ്ങനെ?
ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്.
ഇൻസ്റ്റാ അക്കൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത്രയും ഫേമസ് ആയി നിങ്ങളെ അറിയത്തില്ല.
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഇൻസ്റ്റാ അക്കൗണ്ട് ഉണ്ട്, ചോട്ടു ആർ ഡി ലേഡി കപ്ലെറ്റ്. ഇതാണ് ഞങ്ങളുടെ ഇൻസ്റ്റാ അക്കൗണ്ട് പേര്.
ഇവിടത്തെ പേരുകളൊക്കെ ഒരു പ്രത്യേക തരാ.
അറിയത്തില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കും.
ഫോളോയും ചെയ്ത് ഞങ്ങൾക്കൊരു സബ്സ്ക്രൈബും തരൂ. അതിന്റെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചല്ലേ.
ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ.
ഞെക്കി സാർ.